Chelebela-Audio Book Part-3. ഇന്നലെ രാത്രി മുതൽ തോരാതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കിളികളുടെ ഒച്ച പോലും കേൾക്കാനില്ല. എൻ്റെ കുട്ടിക്കാലത്തെ വൈകുന്നേരങ്ങളെപ്പറ്റി ഞാൻ ഓർക്കുകയാണ്. അക്കാലത്ത് ഭൃത്യന്മാരുടെ കൂടെ അവരുടെ മുറികളിലാണ് കൂടുതൽ സമയവും ഞാൻ കഴിച്ചു കൂട്ടിയിരുന്നത്. ഇംഗ്ലീഷ് പഠനം ഒരു പേടി സ്വപ്നമായി എൻ്റെ മനസ്സിൽ അന്ന് കടന്നിരുന്നില്ല. ബംഗാളി ഭാഷയിൽ സാമാന്യ വിവരം നേടിയതിനു ശേഷം മതി ഇംഗ്ലീഷ് പഠനമെന്നായിരുന്നു മൂത്ത ജ്യേഷ്ഠൻ്റെ അഭിപ്രായം. നവാബിൻ്റെ ഭാഷയിൽ വേലക്കാരുടെ താമസ സ്ഥലത്തിന് തോഷാഖാന എന്നാണ് പറയുക. പഴയ പ്രതാപത്തിൽ നിന്ന് ഞങ്ങളുടെ കുടുംബം വളരെ താഴോട്ട് പോന്നിരുന്നെങ്കിലും തോഷാഖാന, ദഫ്തർഖാന, ബൈഠക് ഖാന എന്നീ പ്രഭുത്വ സൂചകങ്ങളായ പദങ്ങൾ തന്നെ അന്നും ഞങ്ങൾ ഉപയോഗിച്ചിരുന്നു. തോഷാഖാനയുടെ വലിയ മുറിയിൽ കണ്ണാടിക്കൂടിനകത്ത് ഒരു ആവണക്കണ്ണ വിളക്ക് മങ്ങി മങ്ങി കത്തിക്കൊണ്ടിരിക്കും. മുറിയിൽ മേശയും കസേരയും ഒന്നുമില്ല. തറയിൽ അഴുക്കുപിടിച്ച ഒരു പുൽപ്പായയുണ്ടാവും. അതിലാണ് ഞങ്ങൾ ഇരിക്കുക. ഭേദപ്പെട്ട കുതിരാലയങ്ങളൊന്നും അന്നില്ലായിരുന്നു. ഒരു പഴയ വണ്ടിപ്പുര, അതിനകത്ത് ഒരു പാതാണി വണ്ടി, ഒരു കിഴവൻ കുതിര, ഇതാണ് ഉണ്ടായിരുന്നത്. വില കുറഞ്ഞ സാധാരണ വസ്ത്രങ്ങളാണ് ഞങ്ങൾ ധരിച്ചിരുന്നത്. സോക്സ് ഉപയോഗിച്ച് തുടങ്ങിയത് തന്നെ വളരെ കാലം കഴിഞ്ഞാണ്. കാപ്പിക്ക് 2 കഷ്ണം റൊട്ടിയും വെണ്ണയും കിട്ടിത്തുടങ്ങിയപ്പോൾ പരമാനന്ദമായി. ദാരിദ്ര്യവും ദുരിതവുമെല്ലാം സ്വാഭാവികമായി കരുതി അതെല്ലാം സഹിച്ചു പോന്നു. ആദ്യം പറഞ്ഞ പുൽപ്പായ സദസ്സിലെ അധ്യക്ഷന്റെ പേര് വജ്രേശ്വർ എന്നായിരുന്നു. താടിയും മീശയും പകുതിയോളം നരച്ച അയാളുടെ മുഖത്തെ തൊലി മുഴുവൻ വരണ്ടതാണ്. വലിയ ഗൗരവക്കാരനായ അയാൾക്ക് പരുപരുത്ത ശബ്ദമാണ്. വളരെ ആലോചിച്ചേ എന്തെങ്കിലും സംസാരിക്കൂ. ഗ്രാമത്തിലെ ഒരു പാഠശാലയിലെ അധ്യാപകനായിരുന്നു വജ്രേശ്വർ എന്ന് കേട്ടിട്ടുണ്ട്. വാക്കിലും നോക്കിലും ഒരു അധ്യാപകന്റെ മട്ട് അയാൾ വെച്ചു പുലർത്തി. ഗൗരവബോധം പോലെ തന്നെ ശുചിത്വബോധവും അയാൾക്കുണ്ടായിരുന്നു. ശരി തെറ്റുകളെപ്പറ്റി ഉറച്ച അഭിപ്രായവും അത് ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്യും. അധ്യാപകന് ചേരാത്ത ഒരു കുഴപ്പം അയാൾക്കുണ്ടായിരുന്നു: ഭക്ഷണത്തോടുള്ള അത്യാർത്തി. ആവശ്യമുള്ളിടത്തോളം ആഹാരം ഒരിക്കലും അയാൾ വിളമ്പിത്തരികയില്ല. പൂരിയോ റൊട്ടിക്കഷ്ണമോ ഓരോന്നോരോന്നായി പാത്രത്തിലിടും. മതിയോ മതിയോ എന്ന് കൂടെ കൂടെ ചോദിക്കുകയും ചെയ്യും.
എന്തുത്തരമാണ് അയാൾ ആഗ്രഹിക്കുന്നതെന്ന് ചോദ്യം കേട്ടാൽ തന്നെ മനസ്സിലാവും. ഇനി വേണ്ട എന്നാണ് മിക്കവാറും ഞാൻ പറയുക. വീണ്ടും ചോദിക്കാൻ അയാൾ മെനക്കെടാറുമില്ല. തട്ടിലെ പിത്തള പാത്രത്തിൽ പാൽ എപ്പോഴും നിറച്ചു വെച്ചിരിക്കും. എനിക്കാണെങ്കിൽ അത് കാണുന്നത് പോലും വെറുപ്പാണ്. പാൽപാത്രങ്ങളോട് വല്ലാത്തൊരു ആകർഷണ ശക്തി അയാൾക്കുണ്ടായിരുന്നു. അലമാരയിലെ മരപ്ലേറ്റിൽ പൂരിയും മസാലയും കാണും. അതിന്റെ മണം പിടിച്ച് പൂച്ചകൾ വട്ടം കറങ്ങും. കുട്ടിക്കാലം മുതൽ അല്പാഹാരമേ ഞാൻ കഴിച്ചിരുന്നുള്ളൂ. അത് എന്റെ ശരീരപ്രകൃതിക്ക് ചേരുന്നതുമായിരുന്നു. കുറച്ച് കഴിച്ചാൽ ശക്തി കുറയുമെന്ന് പറയുന്നത് ശരിയല്ല. മൂക്കുമുട്ടെ തിന്നുന്നവരേക്കാൾ കായിക ശക്തി കുറഞ്ഞവനായിരുന്നില്ല ഞാൻ. വെള്ളത്തിൽ കളിച്ചാലും ജലദോഷം പിടിക്കില്ല. മഞ്ഞുകൊണ്ടാലും ചുമയോ പനിയോ ഉണ്ടായിട്ടില്ല. വയറുവേദന അനുഭവിച്ചറിയാനും എനിക്ക് സാധിച്ചിട്ടില്ല. അത്യാവശ്യത്തിന് വയറുവേദന എന്ന് അമ്മയോട് നുണ പറഞ്ഞിട്ടുണ്ട്. അമ്മ ചിരിക്കും. രവിക്ക് നല്ല സുഖമില്ല, ഇന്ന് പഠിപ്പിക്കേണ്ടെന്ന് സാറിനോട് പറയൂ എന്നമ്മ വേലക്കാരനോട് പറയും. പഠിപ്പിനിടയ്ക്ക് വിശ്രമം കിട്ടുന്നതിൽ വലിയ തകരാറൊന്നുമില്ലെന്ന് അന്നത്തെ അമ്മമാർക്കറിയാമായിരുന്നു. ഇന്നത്തെ അമ്മമാരാണെങ്കിൽ ഞങ്ങളെ ബലമായി അധ്യാപകരുടെ അടുത്തേക്ക് അയക്കും. മാത്രമല്ല ചെവി പൊന്നാക്കുകയും ചെയ്യും. എനിക്ക് പനി വന്നാൽ ഉടൻ ഡോക്ടർ നീലമാധവിന്റെ വരവായി. തെർമോമീറ്റർ അക്കാലത്ത് ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. നാഡി പരിശോധിച്ച ശേഷം ആവണക്കണ്ണ കുടിക്കാൻ തരും. പട്ടിണിയും നിർദ്ദേശിക്കും. 3 ദിവസത്തെ ഉപവാസം കഴിഞ്ഞാൽ പൊടിയരിക്കഞ്ഞിയും കരിമീൻ സൂപ്പും കിട്ടും. അപ്പോൾ അത് അമൃതാണെന്ന് തോന്നിയിട്ടുണ്ട്. കടുത്ത പനി വന്നതായി ഓർമ്മയില്ല. മലേറിയയുടെ പേരുകൂടി കേട്ടിട്ടില്ല. കൊയിന അന്നുണ്ടായിരുന്നില്ല. ആവണക്കണ്ണയാണ് എല്ലാറ്റിനുമുള്ള മരുന്ന്. അത് കാണുന്നത് പോലും വെറുപ്പായിരുന്നു. ഒരു ഡോക്ടറുടെ കത്തികൊണ്ടുള്ള പോറൽ പോലും എനിക്ക് ഏൽക്കേണ്ടി വന്നിട്ടില്ല. ചുരുക്കത്തിൽ എന്റെ ശരീരം ആരോഗ്യമുള്ളതായിരുന്നുവെന്ന് അർത്ഥം. കുട്ടികൾ നല്ലതുപോലെ വളരണമെന്ന് ആഗ്രഹിക്കുന്ന അമ്മമാർ കുട്ടികളെ വജ്രേശ്വരനെ പോലുള്ള ഭൃത്യന്മാരെ ഏൽപ്പിക്കുന്നത് നല്ലതാണെന്നാണ് എന്റെ അഭിപ്രായം. മായം ചേർത്ത സാധനങ്ങൾ അങ്ങാടിയിൽ സുലഭമായി കിട്ടുന്ന ഇക്കാലത്ത് മരുന്നിന്റെ ചെലവെങ്കിലും കുറഞ്ഞു കിട്ടും. ചോക്ലേറ്റ് അന്ന് കടകളിലൊന്നും വന്നിട്ടില്ല. ഒരു പൈസയ്ക്ക് എല്ലായിടത്തും കിട്ടുന്ന ഗുലാബി റെഡ്ഡി എന്നൊരു സാധനമുണ്ടായിരുന്നു. അതെല്ലാം പോയിട്ട് കാലമേറെയായി. എന്നാൽ കപ്പലണ്ടിയും കടലക്കയും ഇന്നും കാണുന്നുണ്ട്. പൊതിയുടെ വലിപ്പം കുറഞ്ഞുപോയി എന്നേയുള്ളൂ. ദിവസവും സന്ധ്യാസമയത്ത് വജ്രേശ്വർ കൃത്തിവാസ രാമായണം വായിക്കുന്നത് ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കും. ചില ദിവസം കിശോരി ചാറ്റർജി വരും. രാമായണം പാഞ്ചാലി രീതിയിൽ കാണാതെ ചൊല്ലാൻ അദ്ദേഹത്തിനറിയാം. മധുരമായ സ്വരത്തിലാണ് അദ്ദേഹം അത് പാടുക.
പാഞ്ചാലി പാടുമ്പോൾ ചാറ്റർജിയുടെ മുഖത്ത് പുഞ്ചിരി വിടരും. കഷണ്ടി വെട്ടിത്തിളങ്ങും. കാട്ടരുവിയുടെ ഒഴുക്കുപോലെ പാദങ്ങൾ ഒഴുകിത്തുടങ്ങും. അർത്ഥത്തിനനുസരിച്ച് കൈകാലുകൾ അദ്ദേഹം ചലിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ചാറ്റർജിക്ക് ഒരു സങ്കടമുണ്ടായിരുന്നു. സ്വരമാധുര്യമുള്ള ദാദാഭായിക്ക്, അതായത് എനിക്ക് പാഞ്ചാലി സംഘത്തിൽ ചേർന്ന് നാട്ടിലൊക്കെ പാടി നടക്കാൻ സാധിച്ചില്ലല്ലോ എന്ന്. എങ്കിൽ എനിക്ക് നല്ല പേരും പെരുമയും ഉണ്ടായേനെ എന്ന് അദ്ദേഹം വിശ്വസിച്ചു. രാത്രിയായാൽ ഞങ്ങളുടെ പുൽപ്പായി സദസ്സ് പിരിയും. ഭൂതങ്ങളെ ഓർത്ത് പേടിച്ചുകൊണ്ടാണ് അമ്മയുടെ മുറിയിലേക്ക് ഞാൻ ഓടിപ്പോവുക. അമ്മ അവരുടെ അമ്മായിയുമായി ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഞങ്ങളുടെ ഉപദ്രവം സഹിക്കവയ്യാതാവുമ്പോൾ അമ്മായി പോയി അവർക്കൊരു കഥ പറഞ്ഞു കൊടുക്കൂ എന്ന് പറയും. അതോടെ മുത്തശ്ശിയുടെ കഥ തുടങ്ങുകയായി. ഒരിക്കലും ഒടുങ്ങാത്ത കഥകൾ. അതിനിടെ ഞാൻ ഉറങ്ങിത്തുടങ്ങും. ആരും പിന്നെ എന്നെ ഉണർത്തില്ല. രാത്രിയുടെ രണ്ടാം യാമത്തിൽ കുറുക്കന്മാരുടെ ഓരിയിടൽ കേൾക്കും. കൽക്കത്ത പട്ടണത്തിലെ പഴയ വീട്ടുവളപ്പുകളിൽ നിന്ന് ഇത് കേൾക്കുന്നത് സാധാരണമായിരുന്നു. ഛേലെ ബേലയുടെ ഭാഗം 3 ഇവിടെ അവസാനിക്കുകയാണ്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.